പറയുന്നത് പെൻഷൻ കൃത്യമായി മാസാമാസം വിതരണം ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ.
നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിന് പറ്റിയ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇല്ലാതെ പോയത്. ഇപ്പൊ എന്താണ് സുപ്രീം കോടതി പോയി കേസ് കൊടുക്കാൻ കാരണം? എന്താണ് ഡൽഹിയിൽ പോയി ഈ തണുപ്പത്ത് മന്ത്രിമാരും MLA-മാരും എല്ലാം പോയി സമരം നടത്താൻ കാരണം?
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മറ്റ് സാഹചര്യങ്ങൾ എല്ലാം നോക്കിയല്ലോ, പരമാവധി ശ്രമിച്ചല്ലോ. ആ സമരം നടത്താൻ കാരണം നിലനിൽക്കുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വരുന്ന ഒരു അസാധാരണമായിട്ടുള്ള സാഹചര്യം കേരളത്തിലുണ്ടായി.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
എന്തിനാണ് കേരളത്തോട് മാത്രം ഇത്ര അവഗണന? വലിയ തുക തരുന്ന നിങ്ങൾ പറഞ്ഞല്ലോ, വലിയ ഒരുമിച്ച് തുക തന്നു, തന്നില്ല, നുണയാണ്. 2020 ജനുവരി മാസം മുതൽ 2023 ഒക്ടോബർ വരെയുള്ള കുടിശ്ശികയാണ് നിരവധി സമരങ്ങൾ നടത്തിയപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിൽ വിതരണം ചെയ്തത്.
കുടിശ്ശിക ഉൾപ്പെടെ 604 കോടി രൂപ തന്നിട്ടുണ്ട്.
നിങ്ങൾ തന്നെയാണ് കുടിശ്ശിക തരുന്നില്ല, കൃത്യമായി
മറന്നുപോയി,
മലന്നുപോയി.
തരുന്നില്ല.
നിങ്ങൾ പറയുന്നത് നുണ.
പെൻഷൻ
നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ.
ഇല്ല, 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 ഇല്ല. എങ്ങനെ 10-38 മാസം തരാതിരുന്നിട്ട് 2020 ജനുവരി 1 മുതൽ 2020
604.14 കോടി രൂപ കുടിശ്ശിക ഉൾപ്പെടെ തന്നിട്ടുണ്ട്.
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ കണ്ടല്ലോ.
നിങ്ങൾ രണ്ടാമത് കൊടുത്തിട്ടില്ല.
എങ്ങനെയാണ് ആ തുക വന്നു മിസ്റ്റർ?
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, 83 കോടി ജനങ്ങൾക്ക് കഴിഞ്ഞ എത്ര വർഷമായിട്ട് സൗജന്യ റേഷൻ കൊടുക്കുന്നത് നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമോ?
അല്ല, ഞാൻ കണക്ക് കൃത്യമായി പറഞ്ഞില്ലേ? എങ്ങനെയാണ് 2020 ഇല്ല, 2020 ജനുവരി മുതൽ അല്ല, 2020 ജനുവരി
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
മുതൽ കൃത്യമായി ഞാൻ കണക്ക് തരാം.
നിങ്ങൾ 40 രൂപ കൊടുക്കുന്നതിനെ കുറിച്ചാ പറയുന്നത്.
ഇല്ല, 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 2020 ജനുവരി മുതൽ 2023 ഒക്ടോബർ വരെ പെൻഷൻ വിതരണം ചെയ്യേണ്ട തുക ഒരു 5 പൈസ പോലും കേരളത്തിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ തന്നില്ല.
83 കോടി ജനങ്ങൾക്ക് കഴിഞ്ഞ എത്രയോ കാലമായിട്ട് സൗജന്യ റേഷൻ കൊടുത്ത് 5 വർഷക്കാലത്തേക്ക് അത് നീട്ടിയിട്ടുണ്ട്. പിന്നെ 40 രൂപ കൊടുക്കുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ വലിയ കാര്യം പറയുന്നത്.
ഈ കേരളം എന്ന് കേൾക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞെക്കിപ്പി
എന്തൊരു മനുഷ്യനാണ് അയാള്.
ഞങ്ങൾ പെൻഷൻ വിതരണം ചെയ്യും.
17,000 രൂപ വരെ പെൻഡിങ് ആണ്.
നിങ്ങൾ എത്ര സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയാലും എവിടെ നിന്ന് പണം കണ്ടെത്തിയായാലും ഈ നാട്ടിലെ സാധാരണക്കാർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ഞങ്ങൾ പെൻഷൻ കൊടുക്കും.
കൊടുക്ക്. ഈ ചെലവ് എവിടെ നിന്ന് കണ്ടെത്തി 25 ലക്ഷം രൂപയാണ് സ്വന്തം മകളുടെ കേസ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് കൊടുക്കുന്നത്.
നിങ്ങളുടെ നയം കണ്ടല്ല, നിങ്ങളുടെ സംഭാവന കണ്ടല്ല ഞങ്ങൾ പെൻഷൻ തുടങ്ങിയത്.
25 ലക്ഷം രൂപ സുപ്രീം കോടതി ജഡ്ജിയെ കൊണ്ടുവരുന്നത്, സുപ്രീം കോടതി അഭിഭാഷകരെ കൊണ്ടുവരുന്നത്.
കേന്ദ്രത്തിന്റെ സംഭാവന സ്വീകരിച്ചല്ല ഞങ്ങൾ പെൻഷനുമായി മുന്നോട്ട് പോയത്.
ക്ലാസ് ആയി പോയി കുറച്ച്.
ഇനിയും ഞങ്ങൾ പെൻഷൻ വർദ്ധിപ്പിക്കും, വിതരണം ചെയ്യും. കേന്ദ്രത്തിന്റെ ഒരു സഹായം കിട്ടിയില്ലെങ്കിലും ജനങ്ങൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്.
വർദ്ധിപ്പിക്കും, ആർക്കും കൊടുക്കില്ല. വർദ്ധിപ്പിക്കും, ആർക്കും കൊടുക്കില്ല.
ഇനിയും ഞങ്ങൾ പെൻഷൻ വർദ്ധിപ്പിക്കും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇനിയും ഞങ്ങൾ പെൻഷൻ വർദ്ധിപ്പിക്കും,
ഈ ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
വിതരണം ചെയ്യും. കേന്ദ്രത്തിന്റെ ഒരു സഹായം കിട്ടിയില്ലെങ്കിലും ജനങ്ങൾക്ക് പെൻഷൻ കൊടുത്തു.
വർദ്ധിപ്പിക്കും, ആർക്കും കൊടുക്കില്ല. വർദ്ധിപ്പിക്കും, ആർക്കും കൊടുക്കില്ല.
ആരും വിളിച്ചില്ലല്ലോ.
എനിക്ക് തോന്നിയതായിരിക്കും. പോട്ടെ.